Then അടുത്ത പ്രോഡക്റ്റ് elements welness. പേര് നിങ്ങൾ പറ, ഈ ഓരോ പ്രോഡക്റ്റിന്റെ പേര് നിങ്ങളാ പറയേണ്ടത്. Nerve Energy അല്ലേ? എല്ലാവരും അവരവരിയ്ക്കുന്ന സ്ഥലത്ത് നിന്ന് എണീറ്റിട്ട് ഇരുന്നാൽ വളരെ നല്ലതായിരിക്കും. ഒന്ന് ചുറ്റുപാട്. Nerve Energy എന്ന ഈ പ്രോഡക്റ്റ് ഞാൻ പറയും ഒരു റവല്യൂഷണറി പ്രോഡക്റ്റ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു വിപ്ലവകരമായ പ്രോഡക്റ്റ്. കാര്യം നമ്മുടെ മാർക്കറ്റിൽ നമ്മുടെ കമ്പനി ലോഞ്ച് ചെയ്ത പല പ്രോഡക്റ്റുകളും വലിയ രീതിയിൽ മാറ്റങ്ങൾ, നമ്മുടെ ടോട്ടൽ ടേൺ ഓവറിനെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന പല പ്രോഡക്റ്റുകളും ഉണ്ട്. അത്തരത്തിൽ ശരിക്കും ഒരു വലിയ നീഡുള്ള ഒരു പ്രോഡക്റ്റാണ്. അറിഞ്ഞാൽ, മനസ്സിലാക്കിയാൽ, പഠിച്ചാൽ വലിയ ആവശ്യമുള്ള, വലിയ സ്കോപ്പുള്ള ഒരു പ്രോഡക്റ്റാണ് Nerve Energy. എന്താണ് കാരണം എന്ന് ഞാൻ പറയാം. ഈ പ്രോഡക്റ്റിനെ കുറിച്ച് ഞാൻ ആദ്യം അറിയുന്നത് ഫീൽഡിൽ ഇത് ശരിക്കും പറഞ്ഞാൽ പല ലീഡേഴ്സും നമ്മളൊക്കെ അറിയുന്നതിനൊക്കെ വളരെ മുമ്പേ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് എനിക്ക് അറിയാൻ കഴിഞ്ഞു. ഇതിന്റെ ഇതൊന്നും അറിഞ്ഞില്ല. ഞാൻ ഈ പ്രോഡക്റ്റ് കാണുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, ഒരു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു പ്ലെയിൻ നമ്മുടെ ഈ ചുമല ഒരു പാക്കറ്റില്ല, ഈ ചുമല ഒരു ബോട്ടിൽ, അതിന് കവറൊന്നുമില്ല, കവറൊന്നും ഇല്ലാത്ത ഒരു ബോട്ടിലാണ് ഞാൻ ഈ പ്രോഡക്റ്റ് ആദ്യം കാണുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട chief operating officer Saleel Mathew സാറും വൈഫുമായിട്ട് ഒരു ഫാമിലിയായിട്ട് ഒരു ദിവസം വീട്ടിൽ വന്നു സ്റ്റേ ചെയ്ത് ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം ബാക്കിയുള്ള പ്രോഡക്റ്റിനൊക്കെ കവറുണ്ട്, എന്നിട്ട് അദ്ദേഹം കഴിക്കുന്ന പല പ്രോഡക്റ്റും ലിവിഗെയിൻ കഴിക്കുന്നുണ്ട്, അങ്ങനെ വെൽ ഹാർട്ട് ഇതൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പൊ കവറില്ലാത്ത ഒരു പ്രോഡക്റ്റ് എടുത്ത് ഇങ്ങനെ കഴിക്കുന്നു. അപ്പൊ ഞാൻ ചോദിച്ചത് എന്താ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, എടാ ഇത് നമ്മുടെ പുതിയ പ്രോഡക്റ്റാണ്. ഞാൻ പറഞ്ഞു, എന്താ ഇതിന്റെ പേര്? ആ, അത് ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞു, എന്താണെന്നെങ്കിലും പറ. അത് പുതിയ ഒരു പ്രോഡക്റ്റാണ്, നമ്മുടെ ഈ നെർവിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അതിന്റെ പേര് ഞങ്ങളിങ്ങനെ ആലോചിക്കുന്നേ ഉള്ളൂ എന്താണ് പേരെന്നുള്ളത്. ഇപ്പൊ എന്തായാലും Nerve Energy എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഉറപ്പൊന്നുമില്ല അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് അവിടെ പറയാം. പക്ഷെ പ്രോഡക്റ്റ് അമേസിംഗ് ആണ്. കാര്യം ഞാൻ കഴിഞ്ഞ 1.5 മാസമായിട്ട് ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുകയാണ്. നിനക്കറിയാലോ എനിക്ക് ഹൈ ഡയബറ്റിക് ആണുള്ളത്. എനിക്ക് ഈ കൈയൊക്കെ ഇങ്ങനെ പലപ്പോഴും പൊക്കുമ്പോഴൊക്കെ ഒരു ബലക്കുറവ് ഫീൽ ചെയ്യും, ഒരു പെരുപ്പൊക്കെ ഫീൽ ചെയ്യും. നടക്കുമ്പോഴാണ് ഇങ്ങനെ ഇങ്ങനെ നടക്കാൻ ഒരു ഇതൊക്കെ ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോ അങ്ങനെ ഒരുപാട് പ്രശ്നമായിരുന്നു. അങ്ങനെ ചെയ്തപ്പോഴാണ് ഡോക്ടർ നാരായണൻ എന്നോട് പറഞ്ഞത്, ദാ ഈ പ്രോഡക്റ്റ് ഒന്ന് നീ യൂസ് ചെയ്ത് നോക്ക്, നമ്മൾ എല്ലാം തയ്യാറായി, മേ ബി അടുത്ത യൂസ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. ഞാൻ രണ്ടാഴ്ച അത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര റിസൾട്ട് എനിക്കുണ്ടായി. ഇപ്പൊ ദാ നീ നോക്കി കേൾക്കുന്നത് ആള് തന്നെ എന്നെ കാണിച്ചു. ഇപ്പൊ എന്റെ കാലൊക്കെ നോക്കി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ എന്നെ വർഷങ്ങളായിട്ട് കാണുന്നില്ലേ? സത്യമാണ്, ആള് വളരെ എനർജറ്റിക് ആയിട്ട്. മറ്റത് നടക്കുമ്പോഴൊക്കെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ അദ്ദേഹത്തിനുണ്ട്. ഒന്നാമത് നല്ല ഹെവി സൈസാണ് ആള്. അപ്പോ ആള് പറഞ്ഞാ, ഞാൻ നമ്മുടെ കമ്പനി ഇതുവരെ ഇറക്കിയതിൽ എനിക്ക് പേഴ്സണലി ഏറ്റവും റിസൾട്ട് ഉണ്ടാക്കിയ ഒരു പ്രൊഡക്റ്റാണിത്. സോ അതുകൊണ്ട് ഇത് പല പ്രത്യേകത ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഈ നെർവ് എനർജിയെ കുറിച്ച് ഞാൻ ആദ്യമായിട്ട് മനസ്സിലാക്കുന്നത് നമ്മുടെ സിഇഒയുടെ എന്നാണ്. അദ്ദേഹം ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അന്ന് തൊട്ടേ ഞാൻ എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു സൂം മീറ്റിംഗിൽ ഞാൻ ശൈല സാറിനെ സൂം മീറ്റിംഗ് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഈ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാൻ പോവാം. ഇത് കമ്പനി ഒഫീഷ്യലി അനൗൺസ് ചെയ്യുന്നതിനും 2 മാസം മുമ്പേ ഈ പ്രൊഡക്റ്റ് അൺഒഫീഷ്യലി നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നു, ഇതിപ്പോ കഴിഞ്ഞ രണ്ടാഴ്ചയായി ഞാൻ എൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത്, അദ്ദേഹം ഡയബറ്റിക് HbA1c 11 ഒരാളാണ്, ഡയബറ്റിക് ആണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഞങ്ങളൊക്കെ ഈ ക്രിക്കറ്റ് കളിക്കാനൊക്കെ പോകുന്ന സമയത്ത് നന്നായി ബോൾ ചെയ്തിരുന്ന ഒരാളാണ്. ഞങ്ങളുടെ പഴയ ക്ലബിന്റെ ഓപ്പണിംഗ് ബോളറായിരുന്നു. ഇപ്പൊ അവൻ എന്താ വെച്ചാൽ ബോൾ ചെയ്യുമ്പോൾ പഴയ ആ ഒരു എന്താ പറയാ, ഞങ്ങൾ ഈ സദാ സിംഹം എന്നൊക്കെ ഇങ്ങനെ കളിയാക്കി വിളിക്കും. പണ്ടത്തെ സ്പീഡൊന്നും ആൾക്ക് ഇല്ല. നമ്മൾ ഏകദേശം 10-45 വയസ്സിന്റെ ഇതൊക്കെ ആയിരിക്കും. പക്ഷെ ആള് തന്നെ പറഞ്ഞാ, ഈ നമ്മൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോ എന്തെങ്കിലുമൊക്കെ TT ഒക്കെ വന്നാൽ നമ്മുടെ ഡോക്ടർ ഇതൊക്കെ കാണിക്കാൻ അല്ല കൈ ഇങ്ങനെ വെച്ചിട്ടൊക്കെ വെറുതെ മെക്കാനിക്കലി ഇങ്ങനെ പോകുന്നതായിട്ട് അറിയുന്നുള്ളൂ. അത്രയ്ക്ക് ബലക്കുറവാണ്. രണ്ടേ രണ്ട് ആഴ്ചയായുള്ളൂ അദ്ദേഹത്തിന് കഴിക്കാൻ തുടങ്ങിയിട്ട് പഴയ പ്രതാപത്തിലേക്ക് ആള് തിരിച്ചു വരുന്നതായിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഡയബറ്റിക് ആകുന്ന സമയത്ത് ഡയബറ്റിക് ന്യൂറോപ്പതി എന്നൊരു അവസ്ഥയുണ്ട്. ഡയബറ്റിക് ന്യൂറോപ്പതി, നമ്മുടെ ഞരമ്പുകളൊക്കെ വീക്കാവും, മസിൽസ് ഒക്കെ ഒരു 40 years 45 years ഒക്കെ ആകുമ്പോഴത്തേക്കും മസിൽ ശോഷിക്കും. അതുകൊണ്ടാണ് അത്യാവശ്യം വെയിറ്റ് ട്രെയിനിങ് ഒക്കെ വേണമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഈ ഡയബറ്റിക് ന്യൂറോപ്പതി ഒക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ഈ മരവിപ്പൊക്കെ വരും. ഇനി ഇതൊന്നും വേണ്ട, ഡയബറ്റിക് ആണെങ്കിൽ മാത്രമല്ല, അല്ലെങ്കിൽ തന്നെ നമ്മളുടെ ഒരു ജീവിത ശൈലി കൊണ്ടും വ്യായാമ കുറവ് കൊണ്ടും ഒക്കെ നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിലൊക്കെ ഈ പെരുപ്പും ബലക്കുറവും ശോഷിപ്പും ഒക്കെ വരും. അങ്ങനെയുള്ള ഇവിടെ ഇരിക്കുന്നതിൽ നല്ലൊരു വിഭാഗം ആൾക്കാർക്ക് അതുണ്ട്. എനിക്കുമുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, എനിക്കുമുണ്ട്, ഒക്കെ ഉള്ളതാണ് പ്രശ്നങ്ങളൊക്കെ, പ്രായത്തിൻ്റെതായ പ്രശ്നങ്ങൾ. എനിക്ക് 45 ഈ കഴിഞ്ഞ ദിവസം ഒഫീഷ്യലി അടുത്ത മാസമുള്ളൂ, പക്ഷെ 45 years കഴിഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ 40 വയസ്സ് കഴിയുമ്പോൾ തൊട്ട് നമ്മുടെയൊക്കെ പ്രായം ശരിക്കും ഒരു 60 വയസ്സിൻ്റെതായിട്ട് മാറും. ഇപ്പോഴത്തെ പഴയ ഒരു 60 വയസ്സുകാരൻ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഇപ്പോഴത്തെ 40 വയസ്സുകാരൻ മനസ്സിലാകുന്നുണ്ടോ? പഴയ ഒരു 60 വയസ്സുള്ള പഴയ ഒരു 60 വയസ്സുകാരന്റെ ഒരു സ്റ്റാമിന ഇപ്പോഴത്തെ 40 വയസ്സുകാരൻ ഉണ്ടോ എന്ന് ഞാൻ സംശയിക്കും പലപ്പോഴും. കാരണം എന്റെ അച്ഛൻ വളരെ സ്ട്രോങ് ആയിട്ട് ഇപ്പോഴും എല്ലാ കാര്യങ്ങളും ഞങ്ങളെക്കാൾ ഊർജ്ജസ്വലരായി നിന്ന് ചെയ്യുന്ന ആൾക്കാരാണ്. അതിന്റെ മുമ്പിൽ ജനറേഷൻ അതിനേക്കാൾ മുമ്പ്. ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് ഇത്രേ ഉള്ളൂ. നമ്മുടെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും ഒക്കെ ആയിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് Nerve Energy എന്ന നമ്മുടെ ഈ പ്രോഡക്റ്റിന്റെ പ്രസക്തി. ഞാൻ പറയുന്നത് നിങ്ങളും നിങ്ങളുടെ കുടുംബത്തിലുള്ള ആൾക്കാരും ഒക്കെ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് നോക്കുക. ആരും ഇത് പ്രൊമോട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളടുത്ത് ഒരു മാസം കുടുംബത്തിൽ എല്ലാവരും ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്ത് നോക്കുക. റിസൾട്ട് നോക്കിയിട്ട് നിങ്ങൾ പറയാൻ തുടങ്ങിയാൽ ഇപ്പൊ പറയുന്നതിന്റെ 10 ഇരട്ടി റിസൾട്ട്.
കാര്യം അപ്പോ ഉപയോഗിച്ച് നോക്കിയിട്ട് എന്ന് ഞാൻ പറയാൻ കാര്യം, ഈ രാവണന്റെ കാര്യം പറയും, 10 തലയാണ് അല്ലേ? ഇപ്പൊ നമ്മൾ ഒരു തലയായിരിക്കും. ഇത് ഉപയോഗിച്ച് ഒരു മാസം യൂസ് ചെയ്തതിന്റെ റിസൾട്ട് വന്നതിന് ശേഷം പറയുമ്പോൾ ഇതിനെക്കുറിച്ച് പറയാൻ 10 തലയായിരിക്കും നമുക്കുണ്ടാകുന്നത്. സോ അത്രയും ഒരു എക്സൈറ്റ്മെന്റ് നമുക്കുണ്ടാവുന്നതാണ്. എന്താണ് ഈ Nerve Energy product എന്നുള്ളത്? അതിലെ മെയിൻ ഇൻഗ്രീഡിയന്റുകളെ കുറിച്ച് ഞാൻ പറയാം. മണ്ടൂക പറഞ്ഞ അഥവാ കുടകൻ എന്ന് നമ്മൾ മലയാളത്തിൽ വിളിക്കും. ബ്രെയിനിന്റെ ആകൃതിയിലുള്ള ഒരു സാധാരണ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഞങ്ങളുടെ നാട്ടിൽ ഇഷ്ടമുള്ള ഒരു ഔഷധ സസ്യമാണിത്. കണ്ടിട്ടുണ്ടല്ലോ? ഏഷ്യാറ്റിക് പെന്നിവേർട്ട്, ഇന്ത്യൻ പെന്നിവേർട്ട് എന്നൊക്കെ പറയും, ലവന്തുകി എന്ന് പറയും ഇതിനെ സംസ്കൃതത്തിൽ. പിന്നെന്താ ഇതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയന്റ് ഒക്കെ എന്താ? മണ്ടൂക, മറ്റേത് ശംഖുപുഷ്പിയാണ്. ശംഖുപുഷ്പി, magnesium oxide, palmitoleic, pyridoxine, folic acid, പിന്നെ vitamin B12, methyl cobalamin, vitamin B12. ഇത്രയും ഇൻഗ്രീഡിയന്റ് ആണ് പ്രധാനമായിട്ടും ഇതിനകത്ത് ഉള്ളത്. ഇതെന്തിനുള്ളതാണ് എന്നുള്ളത് ഇനി ഞാൻ പറയാം. കഴിക്കേണ്ടത് ഞാൻ ആദ്യം പറഞ്ഞത്, അഡൽട്ട് ഒരു ടാബ്ലറ്റ് രാവിലെ, ഒരു ടാബ്ലറ്റ് വൈകിട്ടും ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഇത് കഴിക്കേണ്ടത്. ഓക്കെ, ഇനി എന്താണ് elements Nerve Energy tablet, അത് എന്തിനുള്ളതാണ് എന്നാണ് ഇനി പറയുന്നത്. It's a nutraceutical supplement designed to support nerve health, enhance cognitive function and reduce nerve discomfort. ഇത്രയേ ഉള്ളൂ. നമ്മുടെ ശരീരത്തിൽ എത്രായിരം നാഡീ ഞരമ്പുകളുണ്ടെന്നറിയോ? ഇതെല്ലാം കണക്റ്റഡ് ആയിരിക്കും മൊത്തം. നമ്മളിപ്പോ ഒരു എന്താ പറയാ, ഈ പോകുന്ന സൗണ്ട് സിസ്റ്റംസ് എല്ലാം കൺട്രോൾഡാണ്, ശരിയല്ലേ? ഒരുപാട് വയറുകൾ കൺട്രോൾഡാണ്. അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക്കൽ മെഷീൻ എടുത്തിട്ട് അതിനകത്ത് എത്രത്തോളം കണക്റ്റഡായി എത്രത്തോളം ചിപ്സും വയറും ഒക്കെ പോയിട്ടുണ്ട്, അതിന്റെയൊക്കെ എത്രയോ ഇരട്ടിയായിരിക്കും ഒരു ഹ്യൂമൻ ബോഡി നമ്മൾ ഒന്ന് നോക്കുമ്പോൾ. ഇതെല്ലാം നമ്മുടെ നമ്മൾ ഈ അക്യുപങ്ചർ പറയത്തില്ലേ, ചില ഭാഗങ്ങളിൽ സെൻസേഷൻ, ഇവിടെ തൊട്ടാൽ ഇവിടെ എഫക്ട് ആവുമെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിലേക്കുള്ള, നമ്മുടെ ഒരു നഖം പറഞ്ഞാൽ നമ്മുടെ തലയിൽ വരെ അത് അറിയും അല്ലെ? ഇതെല്ലാം കണക്റ്റഡായി പോകുന്ന നെർവ്സ് ആണ്, നാഡീ ഞരമ്പുകളാണ്. ഇതെല്ലാം തമ്മിൽ കണക്റ്റഡാണ്. നാഡീ ഞരമ്പുകളുടെ ബലക്കുറവ് ഉണ്ടാകുമ്പോൾ കാഴ്ച അടക്കമുള്ള കാര്യങ്ങൾ അല്ലെ, നമ്മുടെ കണ്ണുകളുടെ കാഴ്ചയെ വരെ കണക്ട് ചെയ്തിരിക്കുന്നത് ചെറിയ ചെറിയ മൈക്രോ നെർവ്സ് ഉണ്ട്, അതെല്ലാം കണക്റ്റഡാണ്. ഇതെല്ലാം തമ്മിൽ എന്താ എത്രയോ നല്ലൊരു മാനുഫാക്ചറിങ് ആണത് അല്ലെ? അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതെല്ലാം പോകുന്നത് നമ്മുടെ കണക്ടിവിറ്റിയെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ് നമ്മുടെ നാഡീ ഞരമ്പുകളും അതിന്റെ ആരോഗ്യവും ഒക്കെ. അതിലേതെങ്കിലും ഒരെണ്ണം ഇച്ചിരി പ്രശ്നം വന്നാൽ അത് നമ്മുടെ ശരീരത്തെ എവിടെയെങ്കിലും ഒക്കെ എഫക്റ്റ് ആവും, ശരിയല്ലേ? ഹലോ, ആണോ? അപ്പൊ അതിന് പ്രോപ്പർ അതിലൊക്കെ നടക്കുന്ന ഒരു കാര്യമുണ്ട്, എന്താണ്? ബ്ലഡ് സർക്കുലേഷൻ അല്ലെ? ശുദ്ധരക്തവും അശുദ്ധരക്തവും ഒക്കെ ഇത് പ്രോപ്പർ ആക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ ശരീര എക്സസൈസും നടപ്പും ശരീരം അനങ്ങണം എന്നൊക്കെ പറയുന്നതിന് ഈ ആപ്പിളിന്റെ, എന്താ പറയാ, ഈ നമ്മുടെ ആപ്പിൾ വാച്ചസ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം. അത് യൂസ് ചെയ്ത് കുറച്ച് നേരം ഒറ്റ ഇരിപ്പ് ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് നമ്മുടെ കൈ ഈ ഇതുമായിട്ടൊക്കെ കണക്റ്റഡ് ആണ്. അത് എന്താ പറയാ, സെൻസ് ചെയ്തിട്ട് അത് പറയും, നിങ്ങൾ എണീറ്റിരിക്കാൻ പറയും. കുറച്ച് നേരം, കുറെ നേരം നിങ്ങൾ വെറുതെ ഇരിക്കും, ഇനി കുറച്ച് നേരം എണീറ്റിരിക്കാൻ പറയും. അപ്പൊ നമ്മൾ പേടിക്കും, ദൈവമേ വല്ല ഹാർട്ട് അറ്റാക്കും വരാൻ പോവാണ്. കാരണം അത് സയന്റിഫിക്കലി നമ്മുടെ ശരീരവും നമ്മുടെ നാഡിയുടെ മിടിപ്പും ഇതൊക്കെ ഡയഗ്നോസ് ചെയ്തിട്ട് പറയുന്നതാണ്. ഇത്ര സമയം കഴിഞ്ഞിട്ട് നമ്മൾ ഒരു എക്സസൈസും ഇല്ലാതെ ചുമ്മാ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അലർട്ട് വരും, എണീറ്റിരിക്കുക, എണീറ്റ് എന്നിട്ട് ഒന്ന് അനങ്ങിയിട്ടൊക്കെ ഇരിക്കുക എന്നൊക്കെ പറയും. ശരിക്കും പറഞ്ഞാൽ ഒരു അലർട്ടാണ്. ഇനി ഇതൊന്നും ഇല്ലാതെ നമുക്കറിയാം, വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം. അപ്പൊ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ അടക്കമുള്ള കാര്യങ്ങൾ, അപ്പൊ നാഡീ ഞരമ്പുകളുടെ ആരോഗ്യം പ്രദാനം ചെയ്യുന്നു. നമ്മുടെ ബ്രെയിനാണ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒരു കൺസോൾ എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു കൺസോൾ എന്ന് പറയുന്നത് നമ്മുടെ ഈ ശരീരത്തിന്റെ എല്ലാ പാർട്ടിലേക്കുമുള്ള രക്തത്തിന്റെ ഒരു ചംക്രമണം, നല്ല ഒരു സർക്കുലേഷൻ എന്ന് പറയുന്നത്, അതിനെയൊക്കെ നിയന്ത്രിക്കുന്നതും ഓരോ ഭാഗങ്ങളിലേക്കും. ഇത് ഇപ്പൊ ഇതിന്റെ ഇവിടുത്തെ സൗണ്ട്സിന്റെ ലൈറ്റ്സിന്റെ ഒരു കൺസോൾ ഇവിടെയാണ് എങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളെയും നാഡീ ഞരമ്പുകളുടെ അടക്കം അതുമായി കണക്റ്റഡ് ആയിട്ടുള്ള ഓരോ ഓർഗൻസിന്റെ പ്രവർത്തനമൊക്കെ ഇതെവിടെയാണ് സെൻട്രലൈസ് ചെയ്തിരിക്കുന്നത്. അവിടെ കുറെ സാധനങ്ങൾ ഇരിപ്പുണ്ട്, ഹൈപ്പോതലാമസും അതും ഇതും അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോ നമ്മുടെ elements welness Nerve Energy എന്തിനുള്ളതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ നെർവ് ഹെൽത്ത്, നമ്മുടെ നാഡീ ഞരമ്പുകളുടെ ആരോഗ്യം കറക്റ്റ് ചെയ്യാൻ സപ്ലിമെന്റ്, അതിനുള്ള ഒരു ന്യൂട്രാസ്യൂട്ടിക്കൽ സപ്ലിമെന്റ് ആണ്. അതിനുള്ള പോഷകങ്ങളുണ്ട്, പിന്നെന്താ അതിനെ ബലപ്പെടുത്താനുള്ള എസെൻഷ്യൽ വൈറ്റമിൻസ് ഉണ്ട്, ആയുർവേദ ഔഷധങ്ങളുണ്ട്. ഇതിന്റെ എല്ലാത്തിനും കൂടെ ഒരു കോമ്പിനേഷൻ ആണ്. നമ്മുടെ മറ്റു പ്രോഡക്റ്റുകളെ അപേക്ഷിച്ച് ഇതെല്ലാം കൂടെയുള്ള ഒരു കോമ്പിനേഷൻ ആണ്. ഹെർബ്സ് ഉണ്ട്, സപ്ലിമെന്റ്സ് ഉണ്ട്, പോഷകങ്ങളുണ്ട്, ഇതെല്ലാം കൂടെ ഉള്ളൊരു കോമ്പിനേഷൻ ആണ് Nerve Energy. Who is the target consumer for this product? Diabetic patients suffering from nerve related problem, ഞാൻ ആദ്യമേ പറഞ്ഞു. പിന്നെ ആർക്കാ? Ageing adult and all those having a sedentary lifestyle. പ്രായപൂർത്തിയായ അല്ലെങ്കിൽ ഏജിങ്, പ്രായപൂർത്തിയല്ല, പ്രായമേറിക്കൊണ്ടിരിക്കുന്ന അഡൾട്ടിന് എന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കുന്ന നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ് ഇത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 40കളിലെ 60 വയസ്സ് തോന്നിക്കുന്നവരുണ്ട്. 60 വയസ്സിന്റെ നമ്മുടെ ബയോളജിക്കൽ ഹെൽത്ത് എന്നൊക്കെ പറയും, ബയോളജിക്കൽ ഏജ് എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെയുള്ള ആർക്കും, ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആർക്കും ഇത് ആവശ്യമാണ്. Who is the target customer? What is the problem in the consumer's life that the product is trying to solve? എങ്ങനെയാണ് ഇത് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്? ഡയബറ്റിക്, ഈ പറഞ്ഞ ഡയബറ്റിക് ന്യൂറോപ്പതി പോലെയുള്ള പ്രശ്നങ്ങൾ, കാലുകളിലും കൈകളിലും, നമ്മളെ കൈകൾക്കൊന്നും ശേഷി കുറവ്, അല്ലെങ്കിൽ ഇതിങ്ങനെ കൈ ഉയർത്തതായിട്ട് നമുക്ക് തോന്നാതിരിക്കുക, നടക്കാൻ ബുദ്ധിമുട്ട്, കാലിലും കൈകളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വേദന ഉണ്ടാകുന്നത്, അതുപോലെ മസിൽ ലോസ് ഉള്ള ആൾക്കാർക്ക്, ഇവർക്കൊക്കെ ഉത്തമമാണ്. ഓക്കെ, ഇനി Nervenergy എന്താണ്? നേരത്തെ പറഞ്ഞല്ലോ, വൈറ്റമിൻ എക്സ്ട്രാക്ട് ആണ്, മണ്ടൂകപർണി, ശംഖുപുഷ്പി, ഇങ്ങനെയുള്ള ഇൻഗ്രീഡിയന്റ് ആണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട. അതിന്റെ ഒരു ഫോർമുല അങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിന്റെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് നമ്മൾ പറഞ്ഞു, ഇതൊക്കെ തന്നെയാണ് എന്ന് പറഞ്ഞു. പിന്നെ how this product different from those in the market. ഞാൻ പറഞ്ഞില്ലേ, ഫുൾ ട്രെയിനിങ്ങിന്റെ സാധനമാണ്. ഞാനിത് പെട്ടെന്ന് പ്രധാനപ്പെട്ടത് മാത്രം പറയാം. ഇന്ന് എന്തെങ്കിലും സൈഡ് എഫക്ട് ഉണ്ടോ? അടുത്ത ചോദ്യം. Nervenergy is made with natural herbal extract and essential nutrient and is generally well tolerated. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ അലർജിയോ കാര്യങ്ങളോ ഇല്ല എങ്കിൽ വേറെ യാതൊരുവിധ സൈഡ് എഫക്ട്സും ഈ പ്രൊഡക്റ്റുകൾക്ക് ഇല്ല. ഞാൻ പറഞ്ഞത് ചിലർക്ക് ചില സാധനങ്ങൾ അലർജി ഉണ്ടല്ലോ, അങ്ങനെ ഒന്നിലും അലർജി ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ് എങ്കിൽ അവർക്ക് ഒന്നും കഴിക്കാൻ പറ്റില്ല. ഈവൻ ഭക്ഷണം കഴിച്ചാൽ ചില ഭക്ഷണങ്ങൾ, എഗ്ഗ് കഴിച്ചാൽ അലർജി ഉണ്ടാവും, കപ്പലണ്ടി കഴിച്ചാൽ അലർജി ഉണ്ടാവും, ബേക്കറി പ്രോഡക്റ്റ്, ഇങ്ങനെ അങ്ങനെയുള്ള അലർജി പ്രശ്നങ്ങളല്ലാണ്ട് വേറെ യാതൊരു വിധ സൈഡ് എഫക്ട്സും ഇല്ലാത്ത പ്രോഡക്റ്റാണ് നമ്മുടേത്. ആസ് യൂഷ്വൽ എല്ലാ പ്രോഡക്റ്റിന്റെയും കാര്യം പറഞ്ഞതുപോലെ തന്നെ. അടുത്ത പ്രോഡക്റ്റ് ഞാൻ ആദ്യം.